ആരൊക്കെ ഇത്? വരി വരി വരി. ഹാ റസിയ, നേരെ വൈകിയോ? പുതിയെണ്ണ കണ്ടേ? വരി. ഉമ്മ, ആരൊക്കെ വന്നിട്ട് നോക്കിയേ. റസിയ, പിന്നെ പുതിയണ്ണനെ വണ്ണം പറ്റ കുറവാണ്. ആ കച്ചുമുള്ള നാല് വളയും ആ കഴുത്തത്തെ ആ നൂല് പോലത്തെ ആ വണ്ണം കുറഞ്ഞ മോഡലില്ലേ, ആ രണ്ട് മാലയും മാത്രമേ ഉള്ളൂ. ഏ തന്നെ ഒക്കെ മോശമായിക്കണേ. എത്ര എത്ര നല്ല ആലോചനകൾ ഇത്താത്ത നിങ്ങളും ഉമ്മയും കാണിച്ചു കൊടുത്തതാണ് ആ പൊട്ടന്. ഏത് ഓന് ബോധിച്ചിട്ടില്ല. ആ പറഞ്ഞിട്ടെന്താ കാട്ടണ്, ഓനും കൂടി പറ്റണ്ടേ. ഇതിപ്പോ നോക്കാണി ഓൻ്റെ അത്ര നീളമുണ്ട്, ഓൻ്റെ അത്ര വണ്ണമുണ്ട്. ഓ ഇനിയൊന്ന് പെറ്റാ പറയും കൂടി വേണ്ട, ഓൻ ചേരൂല. അല്ല ഓളെ പറഞ്ഞിട്ടും കാര്യമില്ല കേട്ടോ. ഓളെ ഇമ്മാനെ അച്ഛയൊക്കെ എടുത്ത് വെച്ചിരിക്കണ്. പ്രായം കുറവാന്നൊക്കെ പറയുന്നുണ്ട്. പ്രായം നല്ലോണം തോന്നിക്കുന്നുണ്ട്. ആ മുഖത്തേക്കൊന്ന് നോക്കാന്. ആ ഇനിയിപ്പൊ കിട്ടിയനെ കൊണ്ട് നിക്കല്ലാത്ത എന്താ കാട്ടണ്. പഠിച്ച പണി പതിനെട്ടും പറഞ്ഞു നോക്കിയതാ.
റസിയാ,
ആ വിളിച്ചാ? എന്നെ വിളിച്ചാ?
ഇജ്ജ് വെറുതെ ആൾക്കാരെ വെറുതെ വളവടിച്ച് നിക്കാതെ വരുന്ന ആൾക്കാരെ സ്വീകരിക്കാൻ നോക്ക്.
ഓ അതൊക്കെ ഞാൻ എപ്പോഴോ റെഡിയാ. അല്ല ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. അല്ല ഇജ്ജ് വന്നപ്പോഴ അകത്ത് കയറി കുത്തിരിക്കാൻ തുടങ്ങിയാണല്ലോ. ഇജ്ജ് എന്തിപ്പോ പുറത്തൊക്കെ തുടങ്ങാത്തത്? ഒക്കെ എന്നെ ഏൽപ്പിച്ചിട്ട്. ഇന്നിപ്പോ എന്റെ ആദ്യരാത്രിയാണല്ലോ അല്ലേ? ഉം നടക്കട്ടെ.
ഈ റസിയാന്റെ ഒരു കാര്യം, ഓളെ നാവിന് പണ്ടേ ലൈസൻസ് ഇല്ല. ഇജ്ജിപ്പ അന്നും കേട്ട് കാര്യാക്കണ്ട കേട്ടോ, ഓള അങ്ങനെ തന്നെയാണ്. ഇജ്ജെന്തൊന്നും പറയാത്തത്? അനക്ക് എപ്പ എന്റെ ഉമ്മാനെ കാണാൻ പൂതിയാണോ? അപ്പ എന്നോട് കൊണ്ടാക്ക, അതിനൊന്നൊരു പ്രശ്നവുമില്ല. ഒക്കെ പൂമോളെ ഇഷ്ടാണ്.
സ്വർണവും ചേലും ചൊറുക്കൊക്കെ അത് മതി റസിയ, അതിലൊന്നും ഒരു കാര്യമല്ല. ഒറ്റ മകളല്ലേ പൂമോള്. ആ കിടക്കണ പെരയും മുതലും എല്ലാം ഓളെ പേരിലല്ലേ, അത് പോരെ? അവിടെ ആകെ അഞ്ച് സെന്റ് സ്ഥലമുള്ളൂ. ആർക്ക് വേണം ആ അഞ്ച് സെന്റ് സ്ഥലം? അതിലാ ഒരു കുഞ്ഞിക്കൂരി. ആ ഇനിയിപ്പ എന്താ ചെയ്യണ്? ഓ തെരഞ്ഞെടുത്ത മാലാഖല്ലേ. റസിയാക്ക് നാത്തൂന് അത്ര പറ്റിയിട്ടില്ലെന്ന് തോന്നണ്. എന്താ താത്ത? ആ നമ്മളെ ഇഷ്ടക്കാര് നോക്കാനാ. ഇന്റെ ഒരു ചെങ്ങാഴ്ച ഓളെ പേരെന്താന്നറിയോ? ഫസീല. ലോക കോടീശ്വരിയാ. ഓളെ നിക്കാഹ് വരെ ഉറപ്പിച്ചിട്ടതേന്നു. ചെറിയൊരു എന്തോ കാരണം കൊണ്ട് കല്യാണം മുടങ്ങി. ഓളെ ഈ കുടുംബത്തേക്ക് കൊണ്ടുവരാനേ ഈ ഇമ്മാനോടും മകനോടും പതിനായിരം വട്ടം പറഞ്ഞതാ. ആര് കേക്കാന്? സുന്ദരി എന്ന് പറഞ്ഞാ ഇത്രക്കൊരു സുന്ദരി ഇവിടെ ചുറ്റുവട്ടത്തൊന്നുമില്ല. ഒരു വട്ട മുഖത്തേക്ക് നോക്കിയാലേ ഒരു മനുഷ്യനാ മുഖത്തുനിന്ന് കണ്ണെടുക്കൂല. ആ എന്താ ചേച്ചാനാ, യോഗല്ല ഈ പൊട്ടന്. ഓൻ ഈ പീറ പെണ്ണിന്റെ പിന്നാലെ നടക്കാനേ യോഗുള്ളൂ. ഇവൻ ഓളോടെ ചെന്നാലേ കഞ്ഞി ഉപ്പിട്ട് കൊടുക്കാനാ യോഗം. ഓളാണെങ്കിലിപ്പേ ഈ കുടുംബത്തിലൊരു അന്തസ് ഉണ്ടേന്നു. നല്ല സെറ്റപ്പ് ഫാമിലിയാ, എന്തുകൊണ്ടും ഈ കുടുംബത്തിന് ചേർന്നത്. കുടുംബാണെങ്കിലും കുടുംബമഹിമൊന്നും പറയാതൊക്കെ നല്ലത്. ഞാനിടക്കൊക്കെ അവിടെ പോണതല്ലേ, ഈ ഉമ്മാക്കൊക്കെ അറിയണതാ. എന്ത് പറഞ്ഞിട്ടും ഇവന് തലേ കയറണ്ടേ. പിന്നെ ഞാൻ പറച്ചിലത് നിർത്തി. ഓൻ ഈ പീറ പെണ്ണിനെയും കൊണ്ടുനടക്കാനാ യോഗച്ച ആയിക്കോട്ടെ. ആ റസിയ, എന്തൊക്കെ റസിയ ജി പറഞ്ഞു തീർക്കണത്? ഇങ്ങളോളെ വർത്താനം കേട്ടുങ്ങാണ്ട് അന്തം വിടണ്ടാട്ടാ, ഓളിങ്ങനെ തന്നെയാണ്. റസിയ ഇന്നെ വാനടി നാത്തിനെ കുറിച്ചുള്ള അന്റെ പരദൂഷണം. ഇത് പരദൂഷണാണമ്മ. ഈ ഉമ്മാക്കേ ഒന്നും അങ്ങോട്ട് തലേ കേറൂല. ഇതെങ്ങനെ പരദൂഷണാകണത്? ഇതല്ലേ നടന്നിട്ടുള്ളത്, ഇനി നടക്കാൻ പോണത് ഇതന്നെ, ഒരു മാറ്റം ഉണ്ടാവില്ല. അല്ലെങ്കിലൊന്ന് നോക്കിയേ, ഇതാണ് നമ്മളെ അന്തസ്സിന് പറ്റിയ ഫാമിലി. എനിക്കതാ ഇത് ബോധിച്ചിട്ടില്ല, ഉള്ളത് പറയാലോ. ഓ പൂമോളെ, ആരൊക്കെ വന്നത് നോക്ക്. ഇത് നമ്മളെ കുഞ്ഞാമ്മയാണ് ട്ടാ. കുഞ്ഞാമ്മന്റെ വീടിന്റെ അപ്പുറത്തുള്ള വീട്ടിത്തെ ട്ടാ. ഓലൊക്കെ ഞങ്ങക്ക് വഴിയെ മനസ്സിലാകും. ഉം എന്നും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോണതാ ഞങ്ങള്. അനക്ക് പിന്നെ ഇങ്ങനെയുള്ളവരൊന്നും അവിടെ ഉണ്ടാവൂല അല്ലേ? അല്ല, ഈ മാല എത്ര പവനാ? തീരെ വാരില്ല അല്ലേ? ഒരു ഒരു പവന് ഒന്നര പവനൊക്കെ കാണുള്ളൂ, തീരല്ല. അത് വള ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് വളയുള്ളൂ അല്ലേ? തീരെ കട്ടില്ല, നൂല് പോലെ. നിങ്ങള് കണ്ടില്ലല്ലോ, പോര് ഇതാക്കണേ.
ഇന്നാലേ നാല് നല്ല കട്ടിയുള്ള വള റസിയാന്റെ മകനേക്കോട്ടെ പൂമോക്ക്. റസിയ നല്ല മുതലുണ്ട്, അവളെ മാപ്പിള നല്ല ബിസിനസ്സുകാരനാ. എനക്കൊന്നും അറിയാണ്ട പൂമോളെ, നല്ല കായ്ക്കാരത്തിയാണ് ഓള്.
ഓ കളിയാക്കല്ലേ. അല്ലെങ്കിലേ പൂമോളെ ഈ ഓരോന്ന് ഓരോന്നുള്ള വളേ അത് കാണുമ്പോ ഒരു ബോറാ. എല്ലാം കൂടി കൂട്ടിട്ടേ ഒറ്റ നോക്കിയാണ് നല്ലത്, എന്നാ പിന്നെ കാണാനുണ്ടാവും. അല്ലെങ്കിൽ ഇവിടെ വന്നവരൊക്കെ പറയുന്നുണ്ടേ പുതിയ സ്വർണം കുറവാണ് എന്ന്. അത് കേട്ടപ്പേ എന്തോ പോലെ ഏ ഒരു പോരായ്മ തരാം ഇല്ലേ? ഞാനൊന്നും ഉണ്ടായിട്ട് പറയാലോ കേട്ടോ. അനക്ക് പോരായ്മ തരല്ലോ, പിന്നെ എനിക്കെന്താ?
ഞാൻ നിന്റെ ഒക്കെ പോയിട്ടേ പൂമോക്ക് ഒരു പത്ത് മുപ്പത് പല സ്വർണ്ണം എടുക്കാൻ പോവാണ്. അപ്പൊ പിന്നെ പരാതി തീരുമല്ലോ.
അതെന്തിനാ ഇജാണോ ഓക്ക് സ്വർണം വാങ്ങേണ്ട ആള്? വെറുതെ തമാശ പറയല്ലേ. ഓൾക്ക് ഈ സ്വർണം തന്നെ ധാരാളാണ്. ഹൈ, വെറുതെ ആൾക്കാരെ കൊണ്ട് അതും ഇതും പറയിപ്പിക്കല്ലേ. കല്യാണം കഴിഞ്ഞ് വന്ന ഉടനെ ഈ പുതിയാപ്പിള പുതിയ സ്വർണം വാങ്ങിക്കൊടുക്കേ, ഇതൊക്കെ നാട്ടു നടപ്പാണോ? വെറുതെ തമാശ. അതും സ്വർണത്തിനിപ്പ എന്താ വില? ഇമ്മ ഇമ്മ നിങ്ങളിത് കേട്ടോ, ഇവിടെ എന്തൊക്കെ പൊട്ടത്തരം വിളിച്ചു പറയണേ. ഹും.
അതെങ്ങനെ റസിയ പൊട്ടത്തരാണത്? അപ്പൊ ഇജ്ജനല്ലേ പറഞ്ഞത് ആൾക്കാർ കാണുമ്പോ മോശമാണെന്ന്? പിന്നെ ഇപ്പൊ ഞാൻ എന്താ കാട്ടുക?
അത് പിന്നെ ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്. വണ്ടി പോയി സ്വർണം വാങ്ങാൻ ഞാൻ പറയോ? വേണെങ്കിലേ കുറച്ച് ഗ്യാരണ്ടീന്റെ കുറച്ച് വാങ്ങി കൂട്ടിങ്ങാണ്ട് അതിന്റെ ഇടയിൽ കൂടെ ഇട്ട് കൊടുത്താ മതി. ഒരഞ്ചാറ് വളയും ഒരു രണ്ട് മൂന്ന് മാലയും കൂടി വാങ്ങിയാലേ ഇതിന്റെ ഇടയിൽ കൂടെ ഇട്ടാലേ ആരും അറിയാൻ പോണില്ല. എന്നാ പിന്നെ അനക്കിങ്ങനെ കൊണ്ടിടക്കുമ്പോ ഒരു പോരായ്മ തരം ഉണ്ടാകൂല. ഞാൻ അത്രേ ഉദ്ദേശിച്ചുള്ളൂ.
ഏതായാലും റസിയ, ഇജ്ജ് ഉദ്ദേശിച്ചാലും നന്നായി.
ആ, അനക്ക് വിവരണ്ടേ.
മനുഷ്യന്മാരതിന് വെറുതെ നാണം കെടണ്ടല്ലോ. ഗ്യാരണ്ടീന്റെ ആഭരണം വാങ്ങാൻ മാത്രം ബുദ്ധിമുട്ട് എനിക്കില്ല. ഞാൻ ഏതായാലും ഓക്കെ ഒരു പത്ത് മുപ്പത് പവന്റെ സ്വർണം എടുക്കാൻ പോവുകയാണ്. അതാവുമ്പോ ഓൾക്ക് ശരിക്കും നടക്കാലോ. പിന്നെ ഇപ്പൊ പൂമോക്ക് മേടിച്ചു കൊടുക്കാൻ വേറെ ആരും ഇല്ലല്ലോ. പൂമോളെ, ഇജ്ജ് കുറച്ചേരം അകത്ത് പോയി റെസ്റ്റ് എടുത്തോ. ഇനിയും കുറെ ആൾക്കാർ വരാണ്ട്. പൂമോളെ.